32 വർഷത്തെ സേവനത്തിനു ശേഷം LICയുടെ വടകര ബ്രാഞ്ചിൽ നിന്ന് വിരമിച്ച സീനിയർ ഡെവലപ്മെന്റ് ഓഫീസർ പി സുബ്രഹ്മണ്യത്തിന് വടകര സൗഹൃദ വേദിയുടെ ഊഷ്മളമായ യാത്രയയപ്പ് നൽകി. വടകര തേജസ് ഓഡിറ്റോറിയത്തിൽ നടന്ന യാത്രയയപ്പ് പരിപാടി പുറന്തോടത്ത് സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. Retired railway superintendent Valsan Kuniyil, K Balan, P P Raghavan, K P Ramakrishnan, C K Janardhanan എന്നിവർ സംസാരിച്ചു.
സുബ്രഹ്മണ്യൻ തന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും ഇന്ന് പടിയിറങ്ങുകയാണ്. അദ്ദേഹത്തെ നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് അദ്ദേഹത്തെ പറ്റി ഒരു വിവരണം നൽകേണ്ട ആവശ്യം ഈ സദസ്സിനില്ല. പക്ഷേ ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് സൗഹൃദ ബന്ധം പുലർത്തുന്ന ഒരു വ്യക്തിയാണ് ശ്രീ സുബ്രഹ്മണ്യൻ. തന്റെ ഔദ്യോഗിക ജീവിതത്തിനിടയിലും അദ്ദേഹം സമയം കണ്ടെത്തിയത് കൃഷിയിലായിരുന്നു. നല്ലൊരു കർഷകനാണ് ശ്രീ സുബ്രഹ്മണ്യൻ എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പലപ്പോഴായി അദ്ദേഹം തന്റെ സ്ഥലമായ രാമനാട്ടുകര, അദ്ദേഹത്തിനൊരു എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിൽ അദ്ദേഹം വിവിധ തരം കൃഷികൾ നടത്തുകയാണ്.
കവിതാലാപനവും ഗാനസദസ്സും പരിപാടിക്ക് മികവേകി. വടകരയിലെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ നിറസാന്നിധ്യമായ സുബ്രഹ്മണ്യൻ സൗഹൃദ ബന്ധങ്ങൾക്ക് എന്നും പ്രാമുഖ്യം നൽകിയ വ്യക്തി കൂടിയായിരുന്നു. യാത്രയയപ്പിൽ വിവിധ തലങ്ങളിൽ നിന്നുള്ള സുഹൃത്തുക്കൾ ഓഡിറ്റോറിയത്തിലെത്തി യാത്രയയപ്പിൽ പങ്കാളികളായി.
ഞാൻ കഴിഞ്ഞ 32 വർഷമായിട്ട് വടകര LIC branch ഓഫീസിൽ ഡെവലപ്മെൻറ്റ് ഓഫീസറായിട്ട് ജോലി ചെയ്യുകയാണ്. ഇന്ന് ഞാൻ ഇവിടുന്ന് എന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും പടിയിറങ്ങുകയാണ്. അതിനുപരിയായിട്ട് എനിക്ക് വടകര ദേശത്ത് കുറേ സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളത് ഈ നാട്ടുകാരുടെ ഗുണം കൊണ്ടാണ്. ഞാൻ കൃത്യമായിട്ട് പറഞ്ഞാൽ രാമനാട്ടുകര, നമ്മുടെ ജില്ലയിൽ തന്നെ രാമനാട്ടുകരയിലാണ് ഞാൻ എന്റെ സ്വന്തം വീടെങ്കിലും എനിക്ക് വടകരയിൽ അങ്ങേയറ്റത്തൊരു സൗഹൃദം ഉണ്ടാക്കാൻ പറ്റി. എന്നെ നിങ്ങൾ സ്വീകരിച്ചു. ഞാൻ നിങ്ങളിൽ ഒരാളായി മാറി. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ജീവിതത്തിൽ എനിക്ക് അങ്ങേയറ്റത്തെ സന്തോഷം ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഞാൻ നമ്മുടെ ഈ സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഔദ്യോഗികമല്ലാത്തതായിട്ടും നമ്മുടെ എന്താ പറയുക, സമൂഹത്തിന് വേണ്ടിയിട്ട് എനിക്ക് എന്നാൽ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ സഹകരണം കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമാണ്.